വേറെ ലിമിറ്റേഷൻസ് ഒന്നുമില്ല.
ഓക്കെ ഓക്കെ ലൈക്ക് ഒരു വൃദ്ധസദനം എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് ഒക്കെ ഒഴിവാക്കിയിട്ട് ആരും ഇല്ലാത്തവർക്ക് വേണ്ടിയിട്ട് ഒരു ഗ്രാമം.
അതെ.
നല്ല തോട്ടുണ്ട്.
എനിക്കൊരു വീട് വെക്കണം തന്നെ.
Hi, hello, it's me Dawood. Welcome to Dubai Vartha's voice of Indian community in Emirates. അപ്പൊ നമ്മുടെ ചോദ്യം ഇതാണ്, ഒരു ഇടവേളയ്ക്ക് ശേഷം ബിഗ് ടിക്കറ്റ് തിരിച്ചു വന്നിട്ടുണ്ട്. അപ്പോൾ ബിഗ് ടിക്കറ്റ് അടിച്ചാൽ ടെൻ മില്യൺ ദിർഹം കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യുന്ന ആദ്യത്തെ രണ്ട് കാര്യം എന്തായിരിക്കും?
ആദ്യം ചെയ്യുന്നതെന്ന് വെച്ചാൽ കുറച്ച് അനാഥ മന്ദിരം ഉണ്ടാവില്ലേ, അവിടത്തേക്ക് ഒരു ദിവസത്തെ ഫുഡ് ചെയ്യണം.
അടിപൊളി. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം എന്തായിരിക്കും?
രണ്ടാമത്തെ ആരെങ്കിലും പാവപ്പെട്ടവരെ സഹായിക്കുക.
അതെ, ചാരിറ്റിക്ക് വേണ്ടിയിട്ട് ഫുൾ യൂസ് ചെയ്യും.
ഫുള്ള് യൂസ് ചെയ്യില്ല, പകുതി ഞാൻ
ആ, പകുതി ഞാൻ എടുക്കൂല.
ഒരു ഇന്റർനാഷണൽ ട്രിപ്പ് പോവും, അതൊക്കെ തന്നെ.
അതെ, ലൈഫ് അടിച്ചു പൊളിക്കൂല?
അടിച്ചു പൊളിക്കും പൈസ വെച്ചിട്ട്, അത്രേ ഉള്ളൂ, അത് മാത്രമേ ഉള്ളൂ ആഗ്രഹം.
हाँ भाई, आपका नाम क्या है?
मनजिंदर सिंह। करण। पहले मैं बिग टिकट में आधा पैसा देगा, तुमको दे देगा।
<laughs> मुझे देगा? अच्छा अच्छा।
मैं तो पूरा दुबई घूमूंगा जी, पूरा दुबई, अब बाकी कुछ नहीं है।
मैं नहीं कुछ करेगा, अपने पास रखेगा।
कुछ नहीं करेगा। वो पैसा आपके पास रखेगा।
അന്ന് ഫാമിലിനെ വിളിച്ച് പറയും ആദ്യം തന്നെ. പിന്നെ ഇവിടുന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടാനുള്ള പരിപാടി നോക്കും.
മെയിനായിട്ട് നമുക്ക് എനിക്കൊരു എയിമുണ്ട്, മീൻസ് ഒരു ഒരു ഫാമിലി, മീൻസ് ഒരു ഒരു ഗ്രാമം തന്നെ പറയാം. മീൻസ് വേറെ ആരും ഇല്ലാത്തവർക്കൊക്കെ ഏ, വരാം. അപ്പം അതിൽ വേറെ ലിമിറ്റേഷൻസ് ഒന്നുമില്ല.
ഓക്കെ ഓക്കെ ലൈക്ക് ഒരു വൃദ്ധസദനം എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് ഒക്കെ ഒഴിവാക്കിയിട്ട് ആരും ഇല്ലാത്തവർക്ക് വേണ്ടിയിട്ട് ഒരു ഗ്രാമം.
അതെ.
നല്ല തോട്ടുണ്ട്.
ഏ, പ്രായമില്ല, ഏ, അല്ലെങ്കിൽ ജെൻഡർ പ്രശ്നമില്ല, ഒന്നും പ്രശ്നമില്ല.
നിയമങ്ങളൊന്നും ഇല്ലാത്തൊരു ഗ്രാമം, അടിപൊളി തോട്ടിട്ട്. Okay.
First thing, I'll sponsor myself for the tournaments. I play badminton. So அதனால நான் வந்து டோர்னமெண்ட்ஸ் எல்லாம் விளாடுவேன் அதை வச்சு.
Oh, പൊളി.
Second thing, I'll invest in something and do something and rest வந்து ஸ்பெண்ட் பண்ணிடுவேன்.
Help the poor, you know, to do a charity, especially for students, widows, having happy houses. This is my dream for my life, you know. At the time of retirement, I want to do something like for the humanity. For me, I'll set up maybe a small business which will help me out to, to at least live on. I don't need much, okay. This is what I'm doing right away now.
Big ticket ആദ്യം അടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചാരിറ്റി, ഉറപ്പായിട്ടും ചാരിറ്റി ചെയ്യും. ബാക്കി ജീവിക്കാനുള്ള വക എന്തെങ്കിലും ചെയ്യും, അത്ര തന്നെ.
ടിക്കറ്റ് അടിച്ചു കഴിഞ്ഞാൽ പാവങ്ങളുണ്ട് ഒരുപാട് നാട്ടിൽ, സഹായിക്കാൻ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ബിസിനസ് കാര്യങ്ങൾ ഇൻഷാ അല്ലാ.
എന്ത് വെച്ചാൽ പാവങ്ങൾക്ക് കൊടുക്കും, കുറെ കുറെ അമ്മ കൊടുക്കും. എനിക്കൊരു വീട് വെക്കണം തന്നെ.
പാവപ്പെട്ടവർക്ക് കൊടുക്കും. ഇനി എന്നാ അമ്മക്ക് വേണ്ടിയിട്ടില്ല. ആ പൈസനോടും വലിയ താല്പര്യം എനിക്കില്ല. എന്നാലും ഞാൻ ഷെയർ കൂടിയിട്ടുണ്ട്, അത്രേ ഉള്ളൂ. വലിയ താല്പര്യമൊന്നുമില്ല. ഓക്കെ, ഇതുവരെ അടിച്ചിട്ടുമില്ല.
രണ്ടു കൊല്ലം ഇങ്ങനെ എടുത്തോണ്ട് നിൽക്കും. എന്നാലും അടിക്കും, ആ ഒരു പ്രതീക്ഷ അത്രേ. എന്തെങ്കിലും അടിക്കും, അൽഹംദുലില്ലാ.
First of all, I will travel around the world. Second, I will make a big house.
Okay.
And uh, that's it.
നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളെ സ്റ്റാഫുകളുണ്ട് കുറച്ച് ആൾക്കാർ പാവങ്ങളാണ്, അവർക്ക് ഒന്ന് ഇത് സഹായിക്കും. പിന്നെ കുറച്ച് നാട്ടുകാർക്കും എല്ലാം കൂടി സഹായിക്കണം. പിന്നെ കുറച്ച് ബന്ധക്കാരുണ്ട്, അവർക്ക് കൊടുക്കാം.
ആദ്യത്തെ കാര്യം പഠിച്ചവന് രണ്ട് സുജൂദ്, രണ്ടാമത്തെ കാര്യം നമ്മളെ കടങ്ങൾ, പിന്നെ മറ്റുള്ളവരെ സഹായിക്കൽ.
എനിക്കൊരു ക്രിക്കറ്റ് സ്റ്റേഡിയം ബിൽഡാക്കണം എൻ്റെ നാട്ടിൽ.
ഓ, അടിപൊളി.
വേറെ എൻ്റെ ഫ്രണ്ട് ഇതാ വന്ന് അവനക്ക് ഒരു കുറച്ച് കറക്റ്റ് ജോബ് സെറ്റ് ആക്കണം.
ഹെൽപ്പ്
ഹെൽപ്പ് ആണ്.
ഞാൻ കുറേ യാത്ര പോകും.
ആ യാത്ര പോയിട്ട് ആ പൈസ മൊത്തം അങ്ങനെ സ്പെൻഡ് ചെയ്യും. രണ്ട് കാര്യമില്ലേ?
സ്വന്തമായിട്ട് ഒരു വീട് വെക്കും, പിന്നെ നാട്ടിലൊന്ന് സെറ്റിൽ ആവും, ഇവിടുന്ന് എങ്ങനെയെങ്കിലും പോവുക.
मैं पहला जाके शादी करेगा, फिर गाड़ी लेगा, बीबी को इधर लेके आएगा।
അടിക്കുകയാണെങ്കിൽ ബിസിനസ് എന്തെങ്കിലും നോക്കും, അത്രേ ഉള്ളൂ. ദുബായിൽ എന്തെങ്കിലും ആ, ഒരു ഫ്ലാറ്റോ എന്തെങ്കിലും എടുക്കും.
ആദ്യം ചെയ്യുന്ന എന്താ, ഇവിടുന്ന് നാട്ടിലേക്ക് പോകും, നാട്ടിൽ പോയി നല്ലൊരു ബിസിനസ് ചെയ്ത് ജീവിക്കും, അത്ര.
അപ്പോൾ നിങ്ങളുടെ ആ രണ്ടാഗ്രഹങ്ങൾ ഒന്ന് കമന്റ് ചെയ്യണേ.